ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനങ്ങൾ. അതിൽ ആദ്യത്തെ സമ്മേളനം നടന്ന വർഷം 1916-ലാണ് ആദ്യത്തെ മലബാർ ജില്ലാ സമ്മേളനം നടന്നത്. അപ്പോൾ അതിന്റെ വേദി എന്ന് പറയുന്നത് പാലക്കാട് വെച്ചിട്ടാണ് നടന്നത്. പാലക്കാട് ജില്ലയിലെ നേറ്റീവ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് അതിന്റെ വേദി. അപ്പോൾ അതിന് അധ്യക്ഷത വഹിച്ചത് ആരാണ്? ആനി ബെസന്റാണ് ഒന്നാം കോൺഗ്രസ് മലബാർ സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത്. ഇന്ത്യക്ക് സ്വയംഭരണം വേണം എന്നുള്ള പ്രമേയം അവതരിപ്പിച്ചത് ആരാണ്? അപ്പോൾ ഇന്ത്യക്ക് സ്വയംഭരണം വേണം എന്നുള്ള പ്രമേയം അവതരിപ്പിച്ചത് KP കേശവമേനോനാണ്. അപ്പോൾ ആദ്യത്തെ സമ്മേളനം നടന്നത് 1916, വേദി പാലക്കാട്, അധ്യക്ഷത വഹിച്ചത് ആനി ബെസന്റ്. 800ഓളം പ്രതിനിധികളാണ് ഈ പറഞ്ഞ ഒന്നാം മലബാർ സമ്മേളനത്തിൽ പങ്കെടുത്തത്. അടുത്തത് രണ്ടാം മലബാർ സമ്മേളനം. അപ്പോൾ അത് നടന്നത് 1917-ലാണ്. അപ്പോൾ അതിന്റെ വേദി എന്ന് പറയുന്നത് കോഴിക്കോടാണ്. അപ്പോൾ കോഴിക്കോട് മാനാഞ്ചിറ മൈതാനത്തിൽ വെച്ച് നടത്താനാണ് തീരുമാനിച്ചിരുന്നത്. അധ്യക്ഷ വഹിച്ചത്, അപ്പോൾ രണ്ടാം മലബാർ ജില്ലാ സമ്മേളനത്തിൽ അധ്യക്ഷ വഹിച്ചത് ആരാണ്? സർ CP Ramaswamy അയ്യരാണ് അധ്യക്ഷത വഹിച്ചത്. അപ്പോൾ 1917, വേദി കോഴിക്കോട്, അധ്യക്ഷത സർ CP Ramaswamy Iyer. അടുത്തത് മൂന്നാം സമ്മേളനം നടന്നത് 1918-ലാണ്. വേദി എവിടെ വെച്ചിട്ടായിരുന്നു? തലശ്ശേരിയിൽ വെച്ചിട്ടായിരുന്നു വേദി. അപ്പോൾ അതിന് അധ്യക്ഷത വഹിച്ചത് അസിം അലി ഖാനാണ് മൂന്നാം സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ചത്. അടുത്തത് നാലാമത്തെ മലബാർ സമ്മേളനം. അപ്പോൾ നാലാമത്തെ മലബാർ സമ്മേളനം ഏത് വർഷമാണ് നടന്നത്? 1919-ലാണ് നാലാമത്തെ മലബാർ സമ്മേളനം നടന്നത്. അതിന്റെ വേദി എന്ന് പറയുന്നത് വടകര വെച്ചിട്ടായിരുന്നു, കണ്ണൂർ ജില്ലയിലെ വടകര വെച്ചിട്ട്. അധ്യക്ഷത വഹിച്ചത് KP Raman Menon. അടുത്തത് അവസാനത്തെ മലബാർ കോൺഗ്രസ് സമ്മേളനം 1920, വേദി മഞ്ചേരി, അധ്യക്ഷത വഹിച്ചത് ആരാണ്? കസ്തൂരി രംഗ അയ്യങ്കാർ. അപ്പോൾ ഇത്രയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള.